നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം വിഷുവിന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കമ്പിത്തിരിയും പടക്കവും മത്താപ്പവും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചതാണ്. അത് ഇപ്രാവശ്യം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് കാലം പഴകിയതാണ്. പഴകിയത് കാരണം നമുക്ക് എത്ര കത്തോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബോക്സ് തുറന്ന് നോക്കാം. ബോക്സിൽ ഐറ്റംസ് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. കഴിഞ്ഞ കൊല്ലത്തെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ബോക്സിലുള്ള ഐറ്റംസ് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചിട്ടുള്ള ബോക്സ്. ബോക്സിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ബോക്സ് ഒന്ന് തുറന്ന എന്തൊക്കെയാണുള്ളത് എന്നുള്ളത്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. ഇതൊക്കെ റോക്കറ്റ് ഉണ്ട്, പിന്നെ ഇതാ ടിംഗ്ലിംഗ് സ്റ്റാർ ഉണ്ട്. ഇത് എത്ര ഉണ്ട്? രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. ഇത് റോക്കറ്റ്, റോക്കറ്റുകളൊക്കെ ഇരിക്കുന്ന റോക്കറ്റ് കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചാണത്. അപ്പോൾ എത്രത്തോളം വിജയിക്കുന്നുള്ളത് അറിയില്ല. ഒരു മത്താപ്പൂണ്ട്. മത്താപ്പൂവിൻ്റെ ബോക്സ്, മത്താപ്പൂ. പിന്നുള്ളത് ഇതൊരു ടിംഗ്ലിംഗ് സ്റ്റാറിൻ്റെയാണ്. ഇതിൽ എത്ര ഉണ്ട് നോക്കാം. കഴിഞ്ഞ കൊല്ലം എടുത്ത് വെച്ചാണത്. എത്രത്തോളം വിജയിക്കും കത്തും എന്നുള്ളത് നമുക്ക് ടെസ്റ്റിങ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ഇതാ പാമ്പ് ഗുളിക, പാമ്പ് ഗുളികയുണ്ട്. പിന്നെ ഇതാ കമ്പിത്തിരി ഗ്രീനാണ്. കമ്പിത്തിരി ഉണ്ട്. പിന്നെ ഇതാ ഇതും കമ്പിത്തിരിയാണ്. കഴിഞ്ഞാലത്തെ ഇതാണ്. പിന്നെ ഇതാ മത്താപ്പൂണ്ട്. മത്താപ്പൂ ഇതാ ഒരു ബേബിയുടെ ബോക്സ്, ബേബി. പിന്നെ ഇത് ഓലപ്പടക്കം കഴിഞ്ഞാലത്തെ ഞാൻ കഴിഞ്ഞാലത്തെ ഓലപ്പടക്കം ഇതിലിരിക്കുന്നുണ്ട്. ഓലപ്പടക്കം.
ഇതിലുള്ള ഓലപ്പടക്കം ഇതെന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ടെസ്റ്റ് ചെയ്യാൻ ഒത്തിരി ഇരുട്ടായിട്ട് ശേഷം നമുക്ക് ടെസ്റ്റിങ് നടത്താം. അപ്പോൾ ഇനി നമുക്ക് ടെസ്റ്റിങ് കാണാം. അപ്പോൾ ഒരുവിധം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാട്ടയും ഈ കമ്പിത്തിരിയൊക്കെ ഒരുമിച്ചിട്ട് കത്തിക്കാനാണ്. കാരണം ഒരു കൊല്ലം പഴക്കമുള്ളത് കാരണം കൊണ്ട് ഇത് കത്തുമോ ഒരു ഓരോന്നായി കത്തുമോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഇത് ചെറിയ ചാട്ടയാണത്, കത്തിയാൽ ഭാഗ്യം. പിന്നെ വേറെ കുറച്ച് കമ്പിത്തിരി ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് കൂട്ടിയിടാം. കൂട്ടിയിട്ട് മൊത്തം അങ്ങോട്ടൊന്ന് കത്തിക്കാം. പിന്നെ കുറച്ച് മത്താപ്പവും എടുത്തിടാം നമ്മുടെ. ഒക്കെ അങ്ങോട്ട് ഒരുമിച്ചിട്ട് അങ്ങോട്ട് കത്തിക്കാം. അപ്പോൾ നമ്മൾ മത്താപ്പവും കമ്പിത്തിരി ചാട്ട ഒരുമിച്ചിട്ടിട്ട് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കത്തിക്കാം. കൂട്ടിയിട്ട് കത്തിച്ചാണ്. കാരണം എന്താ വെച്ചാൽ ഓരോന്നോരോന്ന് കത്തിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, കത്തണില്ല, ഓരോന്നോരോന്ന് കത്തണില്ല. അപ്പോൾ അത് കാരണം കൂട്ടിയിട്ട് കത്തിച്ചത്. അപ്പോൾ നമുക്ക് ഇതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.